ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നത് വീണ്ടും ഒരു മട്ടനുമായിട്ടാണ്.
എന്നത്തെ പോലെ ഇന്ന് ഞാൻ വന്നിട്ടുണ്ട്. ഇന്നൊരു
അറബിക്ക് ഡിഷായ ഒരു മട്ടനാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഒരു കുക്കർ എടുത്ത് ഒരു 3 കിലോ മട്ടനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു വാഷ് ചെയ്ത് വെച്ചേക്കാണ്. ഞാനൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഈ കുക്കറിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മട്ടൻ ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യമായ വെള്ളം വെച്ചിട്ട് നമുക്കിതൊന്ന് മട്ടൻ ഇതിനകത്തോട്ടിട്ട് വെള്ളം ഒഴിക്കുന്നു.
വേവിക്കണം.
ഇനി അടുപ്പത്തോട്ട് വെച്ച് ഇതൊന്ന് തിളച്ചതിന് ശേഷം ഇതിൻ്റെ വേസ്റ്റ് എല്ലാം കൂടെയൊക്കെ കോരി കളഞ്ഞതിന് ശേഷമാണ് ഇതിൽ മസാല ചേർത്ത് നമുക്ക് വേവിക്കാനുള്ളത്.
ക്കാനുള്ളത്.
കുട്ടനെ ഞാൻ അടുപ്പിലോട്ട് കയറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, മട്ടൻ കുട്ടനെ ഞാൻ വെള്ളത്തിലോട്ട് ഇറക്കിയിട്ട് അടുപ്പിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് പൊങ്ങി വന്ന മട്ടൻ കുട്ടനെ എല്ലാം നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കുക.
ആ
മട്ടനിലോട്ട് ചേർക്കാനുള്ള മസാലയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇട്ട് കൊടുക്കുക, അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നു. ആവശ്യത്തിന് മട്ടൻ്റെ അനുസരിച്ചുള്ള ഉപ്പും കൂടെ അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മുറി നാരങ്ങ എടുത്ത് 4 കഷ്ണമാക്കി ഇതുപോലെ ആക്കിയതാണ്. അതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കർ അടയ്ക്കാൻ പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തുറന്നിട്ട് ഒരു അരിപ്പയിലോട്ട് ആഹാ വെന്തടേ വെന്ത് ഇതിലോട്ട് നമുക്കൊന്ന് തട്ടി കൊടുക്കാം. ബിസ്മില്ലാ. ഞാൻ അരി കാണിച്ചു തരാം. 2 കപ്പ് ഈജിപ്ഷ്യൻ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ബസ്മതി അല്ല. റൈസ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. മട്ടന് നെയ്യുള്ളതാണ്, കുറച്ച് നെയ്യ് മതി. 1 ടീസ്പൂൺ ഇഞ്ചിയും ഒരു 2 ടീസ്പൂൺ വെളുത്തുള്ളിയും കൂടെ അതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കും. ബസ്മതി അരി, ബസ്മതി അരിയല്ല, ഈജിപ്ഷ്യൻ റൈസ് ഇതാ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഈജിപ്ഷ്യൻ റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം കളറിന് ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം, കൂടുതൽ വേണ്ട. മാഗി കൂബ് നമുക്ക് ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. തീ കുറച്ചിടണം കേട്ടോ. തീ കുറച്ചിട്ടിട്ട് ഇതുപോലെ റൈസ് ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ആക്കി കൊടുക്കാം. കുറച്ച് നമുക്കൊരു 2 മിനിറ്റ് മൂടി വെക്കാം. കയറി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് ഇറച്ചിയുടെ വെള്ളമാണ്. നിങ്ങൾ നോക്കിയിട്ട് ഒഴിക്കാവൂ, ഉപ്പൊന്നും കൂടരുത്. ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് മട്ടൺ ഫ്രൈ ആക്കണ്ടേ? മട്ടൺ ഫ്രൈ ആക്കാനായിട്ട് ഒരു ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാനായിട്ട് വെക്കാം. എന്നാൽ മട്ടൺ ഫ്രൈ ആക്കാം. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അണ്ടിപ്പരിപ്പ് ഫ്രൈ ആക്കി നമുക്ക് ചോറ്റിൻ്റെ മുകളിലിടാനായിട്ട്, അണ്ടിപ്പരിപ്പ് കൂടെ കളറായി കിട്ടിയിട്ടുണ്ട്. ചോറ്റിൻ്റെ മുകളിലിടാൻ വേണ്ടിയാണ് അതൊന്ന് തൊട്ട് ഇട്ട് കൊടുക്കും.
അതിനകത്ത്
നമ്മളെ കുട്ടനെയും ഇവിടെ ഫ്രൈ ആക്കിയെടുത്തു, നമ്മളെ ചോറും ഇവിടെ തയ്യാറാക്കിയെടുത്തു. ആ ചോറ് കുട്ടനും ചോറും എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് സർവ് ചെയ്ത് കൊടുക്കാമല്ലോ. ഇനി നമുക്കൊന്ന് സർവ് ചെയ്ത് കൊടുക്കാം. വാ, ചോറ് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ചോറ് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നല്ല ബസ്മതി, നമ്മളെ നെച്ചോറ് വയ്ക്കൂലേ അതേമാതിരിയാണ് കേട്ടോ. ഇത് നെച്ചോറല്ല, പക്ഷേ നെച്ചോറിൻ്റെ അതേ ടൈപ്പിലാണ് ഇരിക്കുന്നത്. നെച്ചോറല്ല, പക്ഷെ നമ്മൾ ഈ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നെച്ചോറാണെന്നല്ല കേട്ടോ. അപ്പോൾ ഇത് ഈജിപ്ഷ്യൻ റൈസാണ്. ഈജിപ്ഷ്യൻ റൈസ് ഇങ്ങനെ എല്ലാവരും വെച്ചിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ. എല്ലാ ഷോപ്പുകളിലും ഈ റൈസ് വാങ്ങാൻ കിട്ടും, ഈജിപ്ഷ്യൻ റൈസ്. അപ്പോൾ അത് വാങ്ങിയിട്ട് ഒന്ന് തയ്യാറാക്കി നോക്ക്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റാണ് ഇതിന് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ കുട്ടന റൈസ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കി കുട്ടികളെ. റോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാസർഗോഡിലെ ഫുഡ് സെർവ് ചെയ്ത് വെച്ചാൽ ഒരിക്കലും ചൂടാറില്ല, നമുക്ക് വൈകുന്നേരം വരെ കഴിക്കാൻ പറ്റും. അപ്പോൾ അതാ നോക്കിക്കേ, മണി മണിയായിട്ടിരിക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, ഒരേ ചോറ് മണി മണിയായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതാ നോക്കിക്കേ, മണി മണിയായിട്ടാണ് ഒരേ ചോറ് ഇരിക്കുന്നത്. അപ്പം ഈജിപ്ഷ്യൻ റൈസ് എല്ലാവർക്കും വെക്കാൻ അറിഞ്ഞൂടെങ്കിൽ അത് ഒട്ടിപ്പോകും. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ വെച്ചാൽ അതൊന്നും ആവില്ല. കണ്ടോ, ബിസ്മില്ലാ.
ഇതാണ്ട ഇതുപോലെ മണി മണി പോലെ നമുക്കുള്ള ചോറും കുട്ടനും മട്ടനും ഒക്കെ ഇവിടെ റെഡിയായി. നമുക്കിതൊന്ന് സെർവ് ചെയ്തൊന്ന് തിന്നാൽ മതിയടേ മക്കളെ, ഒന്ന് തിന്നാൽ മതി കേട്ടോ. കുട്ടനും മട്ടനും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ കുട്ടനെയും മട്ടനെയൊക്കെ നമുക്ക് ഇതൊന്ന് തയ്യാറാക്കി നോക്കിക്കോ. ഈ കുട്ടനും സൂപ്പറാണ്. ഇങ്ങനെ കുട്ടൻ വേവിച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. ഞാൻ എങ്ങനെ ചെയ്ത് അതേപോലെ നിങ്ങൾ ചെയ്യുക. ഇനി അടുത്തത് കുട്ടനാണ് അതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കാൻ പോകുന്നത്. കുട്ടൻ നമുക്ക് അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മട്ടനാണ് ഞാൻ, മട്ടനും കുട്ടനും ഒരുപോലെയാണ്, ചിരി പറയാണ് എനിക്ക്. ഇതാ ഇതിലോട്ട് നമ്മളെ കുട്ടനെ ഇതിലോട്ടൊന്ന് പറക്കി അങ്ങ് വെച്ച് കൊടുക്കാം. കണ്ട, ഫ്രൈ ആക്കിയ കുട്ടനാണ്. കുട്ടനെ ഇന്ന് ഞാൻ എണ്ണയിലിട്ട് പൊരിച്ചെടുത്തിട്ട് ഉണ്ട്. അപ്പോൾ അത്രയും നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പം കണ്ടല്ലോ, എല്ലാവരും ഇതുപോലെ നമ്മളെ നാട്ടിലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പറ്റുന്നവർ, ഞാൻ അത്രേ പറയുന്നുള്ളൂ, പറ്റുന്നവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കി. നമ്മളെ നാട്ടിലൊക്കെ ഈ കുട്ടനും മട്ടനൊക്കെ ഭയങ്കരമായ വിലയാണ്. അപ്പോൾ ആരെ കൊണ്ടും അത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്, എക്സ്പെൻസീവാണ്, അതെല്ലാം എനിക്കറിയാം. എന്നാലും ഞാനിങ്ങനെ അറബിപ്പരയിലാണല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഇഷ്ടമുള്ളവർ നിങ്ങൾ ഉണ്ടാക്കുക, കഴിക്കുക. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ മറിഞ്ഞായാലും പോയി വീണ്ടും വീണ്ടും ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇത് കഴിക്കാനേ ഉണ്ടാക്കാനേ നോക്കുള്ളൂ. അത്രയും നല്ല സൂപ്പറായിട്ടുള്ള ഡിഷുകളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, മട്ടനും കുട്ടനും ഒക്കെ അവിടെ പറക്കി വെക്കുന്നുണ്ട്. കുട്ടനെയും മട്ടനെയും ഒക്കെ അവിടെ പറക്കി തയ്യാറാക്കി വെച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ. നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. നല്ല നല്ല ഡിഷ്, നല്ല നല്ല വെറൈറ്റി വീഡിയോകളൊക്കെ ആയിട്ട് ഇതുപോലെ വരണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് എപ്പോഴും ആവശ്യമുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കുട്ടനിലും മട്ടനിലും ഒക്കെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച ഇതുണ്ടല്ലോ, അണ്ടിപ്പരിപ്പ് മുന്തിരി. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ഫ്രൈ ഒനിയനും കൂടെ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതാ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഫ്രൈ ഒനിയൻ ഉണ്ടായിരുന്നു, ഞാൻ കുറേ നാളായി വറുത്ത് വെച്ചിട്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. കുട്ടൻ്റെ മുകളിലോട്ട് നല്ല ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. കുട്ടൻ്റെ മുകളിലോട്ട് ഞാൻ അത് ആഡ് ചെയ്ത് കൊടുത്ത് ഇനി അടുത്തത് നമ്മൾ ഫ്രൈ ആക്കി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം മക്കളെ. ഒന്നും പറയാനില്ല കേട്ടോ. എല്ലാവരും കുട്ടനെ മട്ടനെയൊക്കെ ഒന്ന് പിടിച്ചോളൂ. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കതിലേക്ക് വേണമെങ്കിൽ പച്ചമുളക്, നാരങ്ങ എന്തെങ്കിലും വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാൻ നാരങ്ങ എടുത്തുകൊണ്ട് വരട്ടെ. കണ്ടല്ലോ, ഞാൻ ഒരു നാരങ്ങ അവിടെ അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട് കുട്ടൻ്റെ മണ്ടയിലോട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലേ അതിൻ്റെ മുകളിലോട്ട് ഞാൻ കണ്ടല്ലോ, കുട്ടൻ്റെ മുകളിലോട്ട് ഞാൻ ഒരു പച്ചമുളകും കൂടെ ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോയ്ക്ക് വേണ്ടി കൂടെ കൂടുക. Thank you for watching.